കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യവുമായി കെഎസ്ടിഎ ജില്ലാ സമ്മേളനത്തിന് കൂറ്റനാട് പ്രൗഢോജ്വല തുടക്കം. ജില്ലാ പ്രസിഡന്റ് കെ അജില പതാക ഉയർത്തി. തൃത്താല സബ് ജില്ലാ കമ്മിറ്റിയുടെ ഗായക സംഘം തൃത്താല പാട്ടുകൂട്ടത്തിന്റെ സ്വാഗതഗാനത്തോടെ പ്രതിനിധികളെ വരവേറ്റു. ഉദ്ഘാടന സമ്മേളനം വി എം ബാലൻ മാസ്റ്റർ, എൻ പി തങ്കമ്മ ടീച്ചർ നഗറിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയായി. ചെറുകാട് സ്മാരക വായനശാലയുടെ ചെറുകാട് ജീവിതപാത അവാർഡ് നേടിയ കെ പ്രസീത, മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രൻ എന്നിവരെ അനുമോദിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി മമ്മിക്കുട്ടി എംഎൽഎ, വി കെ ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി കെ നാരായണദാസ്, പി എൻ മോഹൻ എന്നിവർ പങ്കെടുത്തു. 13 സബ് ജില്ലകളിൽ നിന്നായി 600 പ്രതിനിധികൾ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ ടി പി മുഹമ്മദ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വി ഗിരീഷ് രക്തസാക്ഷി പ്രമേയവും കെ ബി ബീന അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം പി എസ് സ്മിജ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ജി പ്രദീപ് വരവു ചെലവ് കണക്കും അവതരിപ്പിച്ചു.
കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രാജഭരണത്തിൽ അന്ന് സർക്കാരിന്റെ ഉത്തരവ് എന്ന് പറയുന്നത് വിളംബരമാണ്. തിരുവിതാംകൂർ രാജാവാണ് ആദ്യമായി എല്ലാവർക്കും പഠിക്കാൻ അവകാശമുണ്ട് എന്ന് വിളംബരം ചെയ്തു. പക്ഷെ എന്നിട്ട് പോലും പഠിക്കാൻ പാവപ്പെട്ടവരെ, പിന്നോക്കക്കാരെ അനുവദിച്ചിരുന്നില്ല. ഇന്നത്തെ ബാലരാമപുരത്തിനടുത്ത് ഊരുട്ടമ്പലം എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലാണ് അയ്യങ്കാളി പഞ്ചമി എന്ന് പറയുന്ന പെൺകുട്ടിയെയും കൂട്ടി അക്ഷരം പഠിക്കാൻ അറിവിന്റെ ലോകത്തിലേക്ക് പറന്നുയരാൻ പോകുന്ന ഒരു പിഞ്ചു കുട്ടിയെയും കൂട്ടി പോയത്. പക്ഷെ അവിടെയുള്ളവർ ആ കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ അനുവദിച്ചില്ല. ആ കുട്ടി അന്നവിടെ ഇരുന്ന ബെഞ്ച് കത്തിച്ചു. ബെഞ്ച് കത്തിയതോടെ സ്കൂളിനും തീ പടർന്നു. വിദ്യാഭ്യാസ സ്ഥാപനത്തെ കത്തിക്കാൻ വേണ്ടിയായിരുന്നു അന്ന് അക്ഷരദ്രോഹികൾ പരിശ്രമിച്ചതെങ്കിൽ ഇന്ന് വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാനാണ് നോക്കുന്നത് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. തിരിച്ചു വന്ന അയ്യങ്കാളി നിരാശനായില്ല. അദ്ദേഹം സ്വന്തം ഗ്രാമമായ വെങ്ങാനൂരിൽ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.